ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഇരിഞ്ഞാലക്കുടയാണ്. ഇരിഞ്ഞാലക്കുട ഡാണാവിൻ്റെ അടുത്ത് ക്രൈസ്റ്റ് കോളേജ് ജംഗ്ഷൻ, അതായത് തൃശ്ശൂർ കൊടുങ്ങല്ലൂർ ബസ് റൂട്ടിന് ബസ് സ്റ്റാൻഡിലേക്ക് തിരിയണ വഴി ക്രൈസ്റ്റ് കോളേജിൻ്റെ അടുത്ത് അവിടെ ഈ കോർണറിൽ ഒരു 16.5 സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന വലിയ ബിൽഡിങ്ങും വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. ഇത് എല്ലാം കൊണ്ടും നല്ല സൗകര്യത്തിൽ നിൽക്കുന്ന ഒരു ബിൽഡിങ്ങാണ്, സ്പോട്ടാണ്. ബസ് സ്റ്റോപ്പ് എല്ലാതും അതിൽ തന്നെ, ബസ് സ്റ്റോപ്പൊക്കെ അതിൻ്റെ ഫ്രണ്ടിലുള്ള ഒരു ഏരിയയാണ്. നല്ല അഡ്രസ്സുള്ളൊരു ഭൂമിയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതാണ് തൃശ്ശൂർ കൊടുങ്ങല്ലൂർ റൂട്ട്, ഇങ്ങോട്ട് ബസ് സ്റ്റാൻഡിലേക്കുള്ള റൂട്ട്. ഓക്കെ, അപ്പോൾ ഈ പാർട്ടി ഇതിനെ ഉദ്ദേശിക്കുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 5 CR ഉണ്ട് കേട്ടോ. നമുക്ക് ഇതിൽ വേണമെങ്കിൽ നമുക്കിതിന് സെപ്പറേറ്റ് ഇത് ഈ കാണുന്ന പോർഷൻ പാർക്കിംഗ് സൗകര്യമുണ്ട്. ഇതിപ്പോൾ ബിൽഡിങ് ഏകദേശം ഒരു 4000 സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. മേടിക്കുന്ന പാർട്ടിക്ക് ഇത് വേണമെങ്കിൽ പൊളിച്ച് കളഞ്ഞ് നല്ല ബിൽഡിങ്ങൊക്കെ പണിത് സെറ്റാക്കാം, അല്ലെങ്കിൽ ഇതിനെ കണ്ടിന്യൂ ചെയ്യുക. എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യൂസ് ചെയ്യാം. നല്ലൊരു ഏരിയയിലാണ്, ബിസിനസ് കിട്ടുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോൺടാക്ട് ചെയ്യുക. എൻ്റെ നമ്പർ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതിനോടൊപ്പം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്ത വീഡിയോസും കാണാൻ പറ്റും. ബെല്ലൈക്കൺ അമർത്താം. Okay, thank you.